അപ്പം ഇന്ന് ഇച്ചിരി ചീര കണ്ടിട്ടുണ്ട്. നല്ല വൃത്തിയുള്ള സ്ഥലമാണ് ഇവിടെ. അപ്പം നമുക്കിന്ന് ഇച്ചിരി ചീര നമ്മൾ ഇത് കണ്ടപ്പോൾ നല്ല ഈ ഒരു ഇതായിട്ട് തോന്നിയേ. അപ്പോൾ നമുക്ക് ഇന്ന് വീഡിയോയ്ക്കകത്ത് ഇതിൻ്റെയും കൂടെ ഒരു വീഡിയോ എടുത്ത് ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ നല്ല കിളുന്ന ചീരയാണ്. അപ്പോൾ ഇതൊന്നും വിഷമില്ലാത്ത സാധനമല്ലേ. അപ്പോൾ നമുക്ക് വിഷമൊന്നുമില്ലാത്തതായതുകൊണ്ട് നമുക്ക് ചെയ്യാം. ഇതൊന്നും ശരീരത്തിനൊരു ദോഷവും വരുന്നതല്ലല്ലോ. നല്ല എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്നൊക്കെ ഓർത്ത് ചവിട്ടുന്നത് ഉണ്ടോ നല്ല. അപ്പം ഇതൊരു തോരൻ മിച്ചമുണ്ട്. അപ്പം നമുക്ക് ഇത് വീട്ടിൽ ചെന്നിട്ട് നമുക്ക് തോരൻ വെക്കുന്നത് നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പം നന്നായിട്ട് നമ്മൾ കഴുകിയെടുക്കുന്നുണ്ട്. ചീര പറിച്ചുകൊണ്ട് വന്ന് നമ്മൾ നന്നായിട്ട് കഴുകിയെടുക്കുവാണ് അത്. അപ്പം ചീര കണ്ടല്ലോ അല്ലേ, ഇതാണ് നമ്മുടെ ചീര. ചീര നമ്മൾ പറിച്ചപ്പം തന്നെ കണ്ടല്ലോ എന്നാന്ന്. നമ്മൾ ഈ തൊടിയിലൊക്കെ നിൽക്കുന്ന ചീരയാണ്. ഇത് നല്ല ഗുണമുള്ള സാധനമാണ്. ഷുഗറുകാർക്കൊക്കെ നല്ല ചീരയാണ്. അപ്പം ഇതെല്ലാവരും ഇതൊന്ന് പറിച്ച് ട്രൈ ചെയ്തൊക്കെ നോക്കണം. ചുക്കിലിയെല്ലാം കളഞ്ഞ് കഴുകി നമ്മൾ അടുക്കിയെടുക്കുവാണ് അരിയാൻ പാകത്തിന്. അപ്പോൾ നമുക്ക് പിന്നെ ഇത് കടുക് വറക്കാനായിട്ട് പിന്നെ കടുകും വറ്റൽമുളകും എടുത്ത് വെച്ചിട്ടുണ്ട്. എണ്ണ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ പിന്നെ കാന്താരി ഒരു 5-8 10 എണ്ണം ഉണ്ട്, വെളുത്തുള്ളി ഒരെണ്ണമുണ്ട്, ഉള്ളി ഒരു 3 എണ്ണം ഉണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്. അപ്പം ചീര കഴുകി വെച്ചൊക്കെ നമുക്ക് അരിഞ്ഞെടുക്കാവേ. പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം.
വിഷമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇതൊക്കെ കഴിക്കേണ്ട സാധനങ്ങളാണ്. ഇപ്പോൾ എല്ലാവർക്കും മറ്റും അറിയത്തില്ല ഇത് നല്ല ചീരയാണോ അതോ വിഷമുള്ളതാണോ എന്നൊന്നും അറിയത്തില്ല. അന്നേരം നമ്മളിത് കാണിക്കുന്ന എല്ലാവരും ഈ അതും ഇതും പച്ചക്കറിയൊക്കെ മേടിച്ച് വിഷം മേടിച്ച് കഴിക്കുന്നതിൽ നല്ലതല്ലേ ഇതൊക്കെ. അതുകൊണ്ട് നമ്മൾ ചെയ്ത് കാണിക്കുന്നതാണ്. ഞങ്ങളിത് മിക്കവാറും എടുക്കുന്നതാണ്. ഇതൊന്ന് തേങ്ങ ഒന്ന് ഒതുക്കിക്കൊണ്ട് ഇട്ട് കൊടുത്തു. അങ്ങ് ഇട്ട് കൊടുത്ത് ഒതുക്കി വെച്ചിട്ട് അങ്ങ് ഇട്ട് കൊടുത്ത് നല്ലപോലെ ചുമന്ന് വന്നായിരുന്നു മുളകൊക്കെ. നടം വരെ നമുക്ക് ചിക്കി കൊടുക്കാം. ചീര ഇട്ട് കൊടുക്കാവേ. ചെറിയൊരു വിഴുക്കലൊക്കെ ഉണ്ട്. ഒന്ന് നല്ല മൂടി വെച്ച് കൊടുക്കാവേ. ഒന്ന് നോക്കാവേ. നല്ലതായിട്ട് തോർന്ന് വന്നിട്ടുണ്ട്. കണ്ടില്ലേ? അതിന്റെ ഇടയ്ക്ക് ഉപ്പിടാൻ മറന്നുപോയി. ഉപ്പ് നമുക്ക് ഇച്ചിരി ഇട്ട് കൊടുക്കണം. നമുക്ക് ഇലയിലോട്ട് മാറ്റുവാണേ. റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
കഴിച്ചു നോക്കി. നല്ലതാണോ? ഞാൻ നോക്കട്ടെ. അപ്പം നല്ല സൂപ്പർ തോരനാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി കഴിക്കണം. ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ലൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ബൈ ബൈ.